ഹൈസ്കൂൾ വിഭാഗം സംസ്കൃത നാടകോത്സവത്തിൽ കയ്യടി നേടിയ ബാലചരിതം എന്ന നാടകത്തിന് ഏറെ പ്രത്യേകതകളൊക്കെയുണ്ട്. ദേശീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ നക്ഷത്ര അണിയേരിയാണ് ഇതിലെ പ്രധാന കഥാപാത്രമായ കംസനെയൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. കണ്ണൂർ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളുടെ ഈ നാടക സംഘം നാടൻപാട്ട് പാടിയും വിസ്മയിപ്പിച്ചിട്ടുണ്ട്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃത നാടകത്തിൽ ഏറെ ശ്രദ്ധ നേടിയൊരു നാടകമാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടുള്ള ബാലചരിതം. അത് കണ്ണൂർ മട്ടന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് അത് അവതരിപ്പിച്ചത്. ആ കുട്ടികൾ ഇപ്പോൾ എനിക്കൊപ്പം ഉണ്ട്. അതിൽ തന്നെ കംസന്റെ വേഷം ചെയ്ത ആളുണ്ട്, ഒപ്പം തന്നെ കൃഷ്ണനും ഇവിടെയൊക്കെ ഉണ്ട്. എങ്ങനെയാ അമ്മാവൻ, നല്ല അമ്മാവനാണോ ഇപ്പൊ?
ആ, ഇപ്പൊ നല്ലതാ.
നല്ലതാണ്. ആ കൃഷ്ണന്റെ വേഷം ചെയ്ത ആളുടെ പേരെന്താ?
മനസ.
മനസ്സാ. എന്താ കംസ?
നക്ഷത്ര നക്ഷത്ര നക്ഷത്ര.
നക്ഷത്ര. കംസന്റെ ലുക്കൊക്കെ ഗംഭീര ലുക്കല്ലേ? ഇതില് പിന്നെ നിങ്ങൾ എത്രാം ക്ലാസ്സിലാണ് എല്ലാരും പഠിക്കുന്നത്?
എയ്ത്തും നയൻത്തും ഉണ്ട്.
എയ്ത്തും നയൻത്തും ആണ്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് പിന്നെ ഇനിയിപ്പം എന്താണ് ഈ ഒരു കലാ ലോകത്തോട് താല്പര്യം ഉണ്ടായിട്ടുണ്ടല്ലോ, മാഷ് പിടിച്ച് എന്താ പറയുക നിർബന്ധിപ്പിച്ച് അങ്ങനെ
താല്പര്യം ഉണ്ടായിട്ട് തന്നെയാ വന്നത്.
ആണോ? അങ്ങനെയാണ്.
താല്പര്യം ഉണ്ടായിട്ട് തന്നെ.
ആ മാഷിങ്ങനെ ഒരു നാടകം നമുക്ക് തട്ടിക്കൂട്ടണം, ആരെങ്കിലും വാ, അങ്ങനെയാണോ?
ആ,
അല്ല
അതൊന്നല്ല, അതൊന്നല്ല.
എല്ലാരെയും വിളിച്ച് അപ്പൊ എല്ലാരും പോയി.
ആണോ?
ആ,
ആ, എന്നിട്ട് അവിടെ കൊറേ ആൾക്കാര് കൊറേ ആൾക്കാർ
എങ്ങനെ
സെലക്ഷൻ കൊറേ ആൾക്കാർ അതില് നമ്മളെ സെലക്ട് ചെയ്യുന്നേ.
അതിനകത്ത് കൊറേ അതിനകത്ത് കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്തു.
സെലക്ട് ചെയ്താണ് ആണോ?
ആ, കൊറേ ആൾ.
അപ്പം പെർഫോമൻസ് ആണ് മെയിൻ അല്ലേ?
ആ, അതെ അതെ.
അതെ അതെ. അതുകൊണ്ടാണ് ഈ ആളുകൾ അവിടെ നാടകം കാണാൻ കൂടിയ ആളുകളൊക്കെ കൈയടിച്ചതല്ലേ?
അതെ അതെ
ആ, അതെ അതെ.
Okay okay. എങ്ങനെയാണ് ഈ കംസന്റെ ക്രൂരതയെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ക്രൂരനാണ്, കൊ- വളരെ മോശമാണ്.
അതല്ലേ? അതെ അതെ. അമ്മാവൻ വല്ലാതെ ഉപദ്രവിച്ചോ?
പിന്നെ പിന്നെ കൊല്ലാനും വിട്ട്, കൊറേ ആളെ കൊണ്ട് കൊല്ലാനും വിട്ട്.
ആ ആ ആ കൊല്ലാനല്ല. ആ
കൊല്ലാൻ പറ്റില്ല കൃഷ്ണനെ.
ആ,
ആ
അതെ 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 അതെ. അല്ല, നിങ്ങളെ പിന്നെ ഇതിനപ്പുറത്തേക്ക് ഇനിയിപ്പം കലാലോകത്തോ അല്ലെങ്കിൽ പിന്നീട് ഇതാകണമെന്ന് ആഗ്രഹമുള്ള ആരൊക്കെയാ ഉള്ളേ? എല്ലാരും കലാ ഏ ആണോ? ആഹാ, തകർത്ത് അഭിനയിച്ചല്ലോ. എന്താ പേര്?
ധ്യാൻ കൃഷ്ണ.
ധ്യാൻ കൃഷ്ണ. കഥാപാത്രം എന്തായിരുന്നു?
നാരദനും ഗോപബാലകനും.
യാ യെസ്.
സംഗീത്.
സംഗീത്.
മനസ്സ.
മനസ്സാണ് കൃഷ്ണൻ.
പ്രിയ.
പ്രിയ. കംസന്റെ പേര്?
നക്ഷത്ര.
നക്ഷത്ര.
ആരാധ്യ കെ വി.
ദേവാംഗന.
ആരാധ്യ ഗോവിന്ദൻ. സനയ കൃഷ്ണ.
വിനായക.
ഇതിനകത്ത് രണ്ടുപേര് പാട്ട് പാടുന്നവരുണ്ട്. അന്ന് ആരാധ്യയാണ്, മറ്റേത് ദേവാംഗന. ആരാധ്യ ദേവാംഗനന്റെയും പാട്ട് നമുക്ക് കേൾക്കണ്ടേ? എന്നാലും നിങ്ങൾ അവിടെ മാത്രം പാടിയാ പോരല്ലോ, നമുക്കും പാടണ്ടേ? ആ, അപ്പൊ ഏതാ പാടുന്നേ?
നാടൻ പാട്ട്.
ഓക്കെ, പാടിക്കോ.
വെള്ളിലും മാടത്തെ കുഞ്ഞാങ്ങളെ ഇങ്ങളി പന്ത് കളിയാക്കളെ.
വെള്ളിയിലും മാട
മാടത്തെ കുഞ്ഞാങ്ങളെ ഇങ്ങളി പന്ത് കളിയാക്കളെ. വരിക്കപ്പിലായില മുറവുമായി കണ്ണൻ ചിരട്ട കളവുമായി. വരിക്കപ്പിലായില മുറവുമായി കണ്ണൻ ചിരട്ട കളവുമായി. പൂയിക്കളാടി കളിക്കുന്നല്ല വെള്ളിലും മാടത്തെ കുഞ്ഞാങ്ങളെ. പൂയിക്കളാടി കളിക്കുന്നല്ല വെള്ളിലും മാടത്തെ കുഞ്ഞാങ്ങളെ, വെള്ളിലും മാടത്തെ കുഞ്ഞാങ്ങളെ, ഇങ്ങളിപ്പന്ത് കളിയാക്കളെ, വെള്ളിലും മാടത്തെ കുഞ്ഞാങ്ങളെ, ഇങ്ങളിപ്പന്ത് കളിയാക്കളെ.
അടിപൊളി, ഒരു നല്ല കൈയടി കൊടുക്കുക. എന്താ അല്ലെ, തകർത്ത് പാടി. ഏ ഇനി ഇവിടെ വേറെ ഇനത്തിൽ മത്സരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എല്ലാവരും നാടകക്കാരാണ് അല്ലേ? അപ്പൊ നിങ്ങൾ ഭാവിയിൽ വലിയ ആൾക്കാരായിട്ട്, വലിയ കലാകാരന്മാരും കലാകാരികളൊക്കെ ആയിട്ട് മാറട്ടെ അപ്പോൾ അല്ലേ? തീർച്ചയായിട്ടും.
ലിഫ്റ്റിങ്ങിന് നാഷണൽസിൽ പോയിനേനു.
ആ കണ്ട, വെയിറ്റ് ലിഫ്റ്റിങ്ങിന് ദേശീയ തലത്തിൽ പോയാലാണ് കംസൻ. പവർ ലിഫ്റ്റിംഗ് ആണ്, വെയിറ്റ് ലിഫ്റ്റിംഗ് അല്ല, പവർ ലിഫ്റ്റിംഗിൽ അല്ലേ കംസ? എന്താണ് വെറുതെ അതുകൊണ്ടാണോ?
ഞാൻ അവിടുന്ന് സ്ട്രേറ്റ് ഇങ്ങോട്ടേക്ക് വരുന്നതാണ്.
ആണ് ഈ കണ്ണിൽ കാണുന്നത് കേട്ടോ, ഉറങ്ങാത്തത് അല്ലേ? അതെ. എങ്ങനെയുണ്ടായിരുന്നു അവിടെ മത്സരമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
പൊളിയായിരുന്നു. സെക്കൻഡ് ഉണ്ട്.
ആണോ?
ഉം.
തീർച്ചയായിട്ടും. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയുക, ഇത് കംസനാണ്. പവർ ലിഫ്റ്റിംഗ് ദേശീയ മത്സരത്തിൽ പങ്കെടുത്ത് കംസൻ നേരെ വന്നത് സംസ്കൃത നാടകോത്സവത്തിൽ ബാലചരിതം എന്ന് പറയുന്ന നാടകം അവതരിപ്പിക്കാൻ അതിനകത്തെ വില്ലൻ, ഇപ്പൊ വില്ലത്തിയാണോ വില്ലനാണോ എന്ന് വില്ലൻ കഥാപാത്രമാണ് അവതരിപ്പിച്ചത്. അങ്ങനെ ബഹുമുഖ പ്രതിഭകളായിട്ടുള്ള ഒട്ടനവധി കുട്ടികളാണ് ഈ നാടക കലാകാരന്മാർ എന്നുള്ളതാണ്. അവർ ഇനിയും ഒരുപാട് ഉയരങ്ങളെത്തട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Thrissur.